നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് പെട്ടുപോകുന്ന, വീണുകൊണ്ടിരിക്കുന്ന, ചറുകി വീണുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അന്വേഷണം നിർത്തിവെക്കണം, അത് അല്ലെങ്കിൽ റദ്ദ് ചെയ്യണം, എസ് എഫ് ഐയുടെ അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കർണാടക ഹൈക്കോടതിയിൽ കേസിന് പോയത്, ഹർജി കൊടുത്തത്. പക്ഷേ അത് വിനയായി മാറിയിരിക്കുന്നു, കൂടുതൽ കുരുക്ക് ഉണ്ടാക്കിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റ് പുറത്തു വരുമ്പോൾ വരുന്നത്. അവിടെ നടക്കുന്ന, അവിടെ ആ ജഡ്ജ്മെന്റിൽ പറയുന്ന കാര്യങ്ങളും അതിനകത്ത് F S S F I O കൊടുത്തിരിക്കുന്ന രേഖകളും എല്ലാം പുറത്തു വന്നപ്പോൾ കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പിണറായി വിജയനും മകളും. വിയർക്കുന്നു, ചൂട് കൂടിയതുകൊണ്ടല്ല വിയർക്കുന്നത്, ഉള്ള് ആള് കത്തുന്നു എന്നതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അവസ്ഥ. മുഖ്യമന്ത്രി മകൾ ഏറ്റവും അധികം വിയർക്കുന്ന ഒരവസ്ഥയാണ്. യഥാർത്ഥത്തിൽ വിയർക്കുന്നത് പിണറായി വിജയനാണ് എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. കർണാടക ഹൈക്കോടതി വിധി കൂടുതൽ കുരുക്കിലേക്കും അതിനേക്കാളധികം രേഖകൾ പുറത്തു വരികയാണ്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ നേരത്തെ തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് പിഴ ഈടാക്കിയിരുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്നത്. അതായത് ഇപ്പോൾ അല്ല, നമ്മൾ ഈ അടുത്ത കാലത്തല്ല ഇത് സംഭവിച്ചിരിക്കുന്നത്. വളരെ വർഷം മുമ്പ് തന്നെ എക്സാലോജിക്കെതിരായിട്ട് പിന്നെ നോട്ടീസുകൾ നൽകിയിട്ടുണ്ട് ഈ അന്വേഷണ സംഘങ്ങൾ എന്ന് തന്നെയാണ്. Registrar of office A K സെന്ററാണ് registrar registered ഓഫീസായിട്ട് തുടങ്ങിയതായി ബന്ധപ്പെട്ട പരാതിയിലായിരുന്നു ആ ഇത് ആദ്യം. അതായത് ഇത് എ കെ സെന്ററാണ്, ഒരു പാർട്ടി ഓഫീസാണ് രജിസ്റ്ററാക്കി രജിസ്റ്റർ ഓഫീസായിട്ട് വച്ചിരിക്കുന്നത്. അതിന് ഒരു പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യം എൻഫോഴ്സ്മെന്റിനാണ് ഈ പരാതി ആദ്യം ലഭിച്ചത്. അത് പിന്നെ പിന്നെ ഡയറക്ടറേറ്റിന് കൊടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ് പരാതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്നത്. ഇത് ആ ആർ ഒ സിക്ക് കൈമാറി. ഇപ്പോൾ പിന്നെ ഇ ഡിക്ക് ലഭിച്ച പരാതി അവര് ആർ ഒ സിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. വീണയോട് അങ്ങനെ ആർ ഒ സി വിശദീകരണം ചോദിച്ചു. വീണയുടെ ഭാഗം കേൾക്കാതെ ഏകപക്ഷീയമാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നായിരുന്നു സി പി എം ഇപ്പോൾ തന്നെ ഈ അടുത്ത കാലം വരെയും പറഞ്ഞുകൊണ്ടിരുന്നത്. അത് പൊളിക്കുന്ന രേഖയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലയളവിൽ ഒരുപാട്, അതായത് ഈ ഇടപാടുമായിട്ട് സംബന്ധിച്ച് പലവട്ടം നോട്ടീസുകൾ നൽകിയിരുന്നെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ വീണയുടെ കമ്പനിക്കായില്ല എന്ന് കോടതി വിധിയിൽ, അതായത് ഹൈക്കോടതിയുടെ വിധിയിൽ പറയുന്നുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനെ ആർ ഒ സി അറിയിച്ചതാണ് ഇത്തരം വിവരങ്ങൾ എന്നത്. സർക്കാർ ഉടമസ്ഥയിലുള്ള K S K S I D സിയുമായി ബന്ധമുള്ള കമ്പനിയുമായി സർക്കാരിലെ ഉന്നതന്റെ മകൾ കരാറിൽ ഏർപ്പെടുന്നതിലെ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ വീണ വിജയന്റെ കമ്പനിക്ക് നോട്ടീസ് ലഭിച്ചിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആണ് നോട്ടീസ് നൽകിയത്. കർണാടക ഹൈക്കോടതി വിധിയിൽ ആർ ഒ സി നൽകിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ തരത്തിലുള്ള വിവരങ്ങൾ, അതായത് ഞങ്ങൾ നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു എന്നുള്ള വിവരങ്ങളെല്ലാം കർണാടകയിൽ ആർ ഒ സി നൽകിയിട്ടുണ്ട്. അത് വിധിയിൽ കൂടി അത് പരാമർശിക്കുന്നുമുണ്ട്. ഇതോടെ എ കെ സെന്റർ വിലാസ വിഷയത്തിൽ ആദ്യം ഒരു ലക്ഷം രൂപ കമ്പനിക്ക് പിഴയിട്ടെങ്കിലും പിന്നീട് ഇരുപതിനായിരം രൂപയാക്കി കുറച്ചു കൊടുത്തു. അത് പിന്നീട് സ്വാധീനത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. ഇതിന്റെ ഭാഗമായി വീണയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇതിനുശേഷമാണ് കമ്പനി മരവിപ്പിക്കാൻ വീണ അപേക്ഷ നൽകിയത്. ആ അപേക്ഷയിലും നിറയെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുഴപ്പങ്ങളുണ്ടായിരുന്നു. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട പരാതികൾ ഏറെ നാളായി ഉ- ഉയർന്നിരുന്നു. അത് കുരുക്കായി മാറുമെന്ന് ആർ ഒ സിയുടെ ആർ ഒ സിയുടെ എ കെ സെന്ററുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ തന്നെ വീണയ്ക്ക് അന്നേ മനസ്സിലായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു കമ്പനി മരവിപ്പിക്കാൻ അന്ന് ഒരു അപേക്ഷ നൽകിയത്. രേഖകളിൽ കൃത്രിമം കാണിച്ചതായാണ് ആർ ഒ സി കണ്ടെത്തലിൽ പറയുന്നത്. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങൾ ഉള്ളതെന്ന് ആർ ഒ സി വ്യക്തമാക്കുന്നു. നോക്കൂ, ഒരു കമ്പനി മരവിപ്പിക്കാൻ കൊടുക്കുന്ന രേഖകളിൽ പോലും കൃത്രിമം, മൊത്തം കൃത്രിമം. പിണറായി വിജയന്റെ മകൾ കാണിക്കുന്ന മുഴുവനും പിണറായി വിജയൻ കാണിക്കുന്നതാണല്ലോ മകളും കാണിക്കൂ, അത്രയേ ഉള്ളൂ. എന്തായാലും വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബാംഗ്ലൂരു I R O സിയുടെ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നത്. അതാണ് ഏറ്റവും പ്രധാനം. ആർ ഒ സി പറയുന്നു വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണം. ആ രേഖയാണ് പിന്നെ കർണാടക ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും നിർണായകമാകും. തീർപ്പ് കൽപ്പിക്കാനാകാത്ത നിയമ നടപടികളോ നികുതി അടയ്ക്കൽ ഉണ്ടെങ്കിലോ മരവിപ്പിക്കാൻ അപേക്ഷിക്കാൻ കഴിയില്ല. ഇത് പാലിക്കാനായി നിയമ നടപടികളിൽ നിന്നും നികുതി ബാക്കിയിൽ നിന്നുമാണ് എക്സാലോജിക്ക് നൽകിയ രേഖയിൽ പറയുന്നത്. പക്ഷേ അതുണ്ടായിരുന്നു എന്നതാണ് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം ഡയറക്ടർക്ക് അടക്കം നോട്ടീസ് ലഭിച്ചത് എക്സാലോജിക്ക് മറച്ചു വെച്ചു എന്നാണ് ആർ ഒ സി പറയുന്നത്. ആദായ നികുതിയായി നാൽപ്പത്തിരണ്ടായ നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി മുപ്പത്തെട്ട് രൂപയും അതിന്റെ പലിശയും എക്സാലോജിക്ക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചു വെച്ചാണ് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നു എന്നുള്ള തെറ്റായ സാക്ഷ്യപത്രങ്ങൾ വീണയും എക്സാലോജിക്കും ഹാജരാക്കി. ഇതെല്ലാം ഇനി തിരിച്ചടിയായി മാറും. കൃത്യമായിട്ടും കംപ്ലീറ്റ് ഒരു ഉഡായിപ്പ് രേഖകളാണ്, ഉഡായിപ്പ് പ്രവർത്തനമാണ് ഈ എക്സാലോജിക്കുന്ന കമ്പനിയും ഈ പിണറായി വിജയന്റെ മകൾ ചെയ്തിരിക്കുന്നത്. ഈ ഉഡായിപ്പിന് ആരാണ് ഈ മകളെ പഠിപ്പിച്ചെടുത്തത്, അതിനുള്ള സൗജന്യങ്ങൾ കൊടുത്തത് ആരാണ്, എല്ലാം എല്ലാം തയ്യാറായി കൊടുത്തത് ആരാണ് എന്നതും അന്വേഷണത്തിൽ വരും. എന്തായാലും എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ പോയത് അവർക്ക് തന്നെ വിനയായി മാറിയിരിക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.